നമ്മളൊരുപാട് വേദനകളുള്ളവരാണ് രോഗിയായി കിടക്കുന്ന മനുഷ്യനോട് എന്ത് വേണമെന്ന് ചോദിച്ചാൽ എൻ്റെ രോഗമൊന്ന് മാറിക്കിട്ടിയാൽ മതി കടബാധ്യതകളിൽ മുഴുങ്ങി കഴിയുന്ന ആളുകളോട് എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചാൽ മറുപടി ഒന്ന് മാത്രം കടം കിട്ടിയാൽ മതി മക്കളില്ലാത്തവരോട് എനിക്കൊരു കുഞ്ഞു ജനിച്ചാൽ മതിയായിരുന്നു ആണോ പെണ്ണോ അത് പ്രശ്നമല്ല ഞങ്ങ വൈകല്യുണ്ടെങ്കിൽ എൻ്റെ കുട്ടിയല്ലേ എന്ന് പറഞ്ഞാൽ നോക്കിക്കൊള്ളാം എനിക്കൊരു കുഞ്ഞിനെ വേണം വീടില്ലാത്തവന് വീട് വേണം ആരോഗ്യം നഷ്ടപ്പെട്ടവന് ആരോഗ്യം വേണം എജ്ജത്ത് നഷ്ടപ്പെട്ടു പോയവർക്ക് എജ്ജത്ത് തിരിച്ചു കിട്ടണം ഇതൊക്കെ നഷ്ടങ്ങളാണ് നമ്മൾ അള്ളാഹിൻ്റെ മുമ്പിൽ പറയുന്ന വിഷയങ്ങളാണിത് എന്നാൽ ഏറ്റവും വലിയ നഷ്ടം ഏറ്റവും വലിയ ഹെർമാൻ ഏറ്റവും നല്ല ഏറ്റവും വലിയ പരാജയം എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ അല്ലാഹുലേക്ക് അടുക്കാൻ സാധിക്കാതെ പോയി പോയെന്ന ബോധം വരുന്നത് എനിക്ക് അല്ലാഹുവിനോട് അടുക്കാൻ കഴിഞ്ഞില്ലല്ലോ നിസ്കാരത്തിനൊരു മധുരമുണ്ട് ഒരു മധുരമുണ്ട് എന്തെന്നില്ലാത്ത ആസ്വാദനമുണ്ട് നാവുകൾ ചലിക്കുമ്പോഴും മനസ്സിനുള്ളിലേക്ക് ആ ഒരു മധുരം കയറി വരുന്നില്ലെങ്കിൽ ഒരു മനുഷ്യന് ലോകത്ത് നഷ്ടമാകുന്ന ഏറ്റവും വലിയ നഷ്ടം അൽ കുറുബ അള്ളാഹുവിനോടുള്ള അടുപ്പം നഷ്ടമാകുന്നതാണ് പിന്നെയോ വിവാദത്തിന്റെ ആനന്ദം നഷ്ടപ്പെടുന്നതാണ് സലഫുസ്വാലിഹീങ്ങൾ നിങ്ങൾ പറയുന്നൊരു കൗതുകകരമായ നുഖച്ചയുണ്ട് തെറ്റുകൾ ചെയ്ത് നടക്കുന്ന മനുഷ്യനെ ഒരു മനുഷ്യൻ വന്ന് പറയാൻ നിങ്ങൾ പറഞ്ഞില്ലേ തെറ്റ് ചെയ്താൽ ശിക്ഷിക്കുന്നു ഞാൻ എന്തൊക്കെയോ തെറ്റ് ചെയ്തിട്ട് അള്ളാഹു എന്താണ് എന്നെ ശിക്ഷിക്കാത്തത് എനിക്കൊരു ശിക്ഷയും കാണുന്നില്ലല്ലോ എൻ്റെ അതേപോലെ ഉഷാറായി പോകുന്നുണ്ട് ഞാൻ പൊളിച്ച് ജീവിക്കുന്നുണ്ട് ഞാൻ എല്ലാ കുർത്തുകേടും ചെയ്യുന്നുണ്ട് എനിക്കൊന്നും ഞാൻ കണ്ടില്ലല്ലോ അപ്പോഴാണ് നാദാഹു മുനാദിൻ ഒരു അശിരീര് കേൾക്കുകയാണ് മഅല്ലാഹ് ോട് അടുക്കാൻ സാധിക്കുക എന്ന ഏറ്റവും വലിയ ആനന്ദം നിനക്ക് നഷ്ടപ്പെട്ടു പോയില്ലേ അതാണ് നിനക്ക് ലഭിച്ച ഏറ്റവും വലിയ അതാപ് വലിയ ശിക്ഷ ഒരു നിസ്കാരം പോലും സ്വീകരിക്കപ്പെട്ടതായിട്ട് ഇല്ലാതെ പോകുന്ന എത്രയോ ആളുകൾ മുസ്ലിമായി ജനിച്ച് നിരബാധിച്ച് മരിച്ചു പോകുന്നവരിൽ കാണാം ഉല്ലം ഒരു നിസ്കാരം പോലും അള്ളാഹു സ്വീകരിച്ചു കാണില്ല ഇത് നഷ്ടമാണ് ഈ നഷ്ടം നികത്താൻ കഴിയുന്ന നമ്മുടെ നമ്മുടെ കൈപിടിക്കാനും അള്ളാഹുലേക്ക് കൊണ്ടുപോകാനും കഴിയുന്ന ദൗത്യമാണ് മഹല്ലിലെ പണ്ഡിതന്മാർ ഹത്തീബുമാർ മുദറിസുമാർ മുല്ലിമുമാർ മദ്രസയിലെ അധ്യാപകന്മാർ ഇവരെല്ലാം നിർവഹിക്കുന്ന വല പറയുന്നവർ ദീൻ പഠിപ്പിക്കുന്നവർ മുഴുവൻ ചെയ്യുന്നത് അള്ളാഹുലേക്ക് പടച്ചതമ്പുരാ ഹലോറത്തിലേക്ക് മനുഷ്യരുടെ കൽബുകളെ കൊണ്ടുപോവുക എന്ന വലിയ ദൗത്യമാണ് അത് മാത്രം നടക്കാതെ ബാക്കി എല്ലാം നടന്നിട്ട് എന്ത് കാര്യമാണ് وضرب الله مثلا للذين امنوا امرات فرعون اذ قالت رب ابن لي عندك بيتا في الجنه ونجني من فرعون وعمله ونجني من القوم الظالمين ومريم ابنه عمران التي احصنت فرجها فنفخنا فيه من روحنا وصدقت بكلمات ربها وكتبه وكانت من القانتين അള്ളാഹുവിനെ വിശ്വസിക്കുന്ന അവസാനം വരെ വരാൻ പോകുന്ന സർവ്വ ആണിനും പെണ്ണിനും അള്ളാഹു ഉദാഹരണം പറഞ്ഞത് അള്ളാഹു ഉദാഹരണമാക്കി വെച്ചത് രണ്ടേ രണ്ട് പെണ്ണുങ്ങളെയാണ് ആണുങ്ങൾക്ക് ഉദാഹരണം പെണ്ണാണ് പെണ്ണുങ്ങൾക്ക് ഉദാഹരണം പെണ്ണാണ് അത് അതാരാണെന്നറിയുമോ ഫറോവയുടെ ഭാര്യയായി ജീവിക്കുകയും എന്നാൽ തൗഹീദിൻ്റെ മഹാനായ മൂസനിബിൻ ഇസ്ലാമിന്റെ രസാലത്തിൻ്റെ പക്ഷം ചേർന്ന് ജീവിക്കുകയും ചെയ്തത് കാരണം ദാരുണമായ ഒരു അന്ത്യം സംഭവിച്ച മഹതിയാണ് ആസിയ ബിൻ ഫറോവയുടെ കൂടെ ജീവിച്ചിട്ട് ആ കൊട്ടാരം നഷ്ടമാവുന്നു എന്ന് മാത്രമല്ല ക്രൂരമായ കിരാതമായ മർദ്ദനങ്ങൾക്ക് വിധേയായി ആ മഹതി മരിക്കുന്ന രംഗങ്ങൾ ചരിത്രത്തിൽ കാണാം ഹദീസിന്റെ വചനങ്ങളിൽ കാണാം അഹറുകളിൽ കാണാം പക്ഷേ അല്ലാഹു ധരിച്ചത് മഹതിയുടെ നാവിലൂടെ വന്ന ഒരു പ്രാർത്ഥനയാണ് അത് മരിക്കുന്ന നേരത്താകാം അത് തൊട്ടു മുമ്പാകാം ഫറോവയുടെയും കിങ്കരന്മാരുടെയും ഭീഷണി വന്ന നേരത്താകാം എപ്പോഴാണ് മഹതി പറഞ്ഞത് നാവ് കൊണ്ടു പറഞ്ഞോ മനസ്സുകൊണ്ട് പറഞ്ഞ പ്രാർത്ഥനയാണോ എന്ന് പോലും അറിയില്ല സൂറത്തു തഹരീമിന്റെ അവസാന ഭാഗം അല്ലാഹു നിങ്ങൾക്ക് ഉദാഹരണം പറഞ്ഞു തരട്ടെ ആരാണ് വിശ്വാസി എന്ന് പറഞ്ഞു ഫറോവയുടെ ഭാര്യയായ ആസിയ ബീവിയാണ് സത്യവിശ്വാസി വിശ്വാസിനികൾക്ക് മുഴുവനുമുള്ള ഉദാഹരണം എന്തു ചെയ്തു എന്നല്ല എന്ത് മഹതി പറഞ്ഞു മഹദിയുടെ മനസ്സിൽ എന്താണ് വന്നത് പഠിച്ചവനെ എനിക്ക് സ്വർഗം തരണേ എന്ന് മരിച്ചുപോയ എത്രയോ ആളുകൾ ഉണ്ടാകാം എനിക്ക് സ്വർഗം വേണം റബ്ബെ എന്ന് പറഞ്ഞുപോയവർ എത്രയോ കാണാം പക്ഷെ ആസി ചോദിച്ചത് അങ്ങനെയല്ലാഹുവേ നിന്റെ അരികത്തെനിക്കുണ്ടാക്കി തരണം ഒരു വീട് നിന്റെ സ്വർഗലോകത്ത് അയൽപക്കം ചോദിച്ചതിന് ശേഷമാണ് വീട് വേണമെന്ന് മഹതി ചോദിച്ചത് ആരുടെ അടുത്ത് അള്ളാഹുവേ നിന്റെ അരികത്തിൽ നിന്റെ അരികത്തെനിക്കൊരു വീട് വേണം വീട് വേണം എന്നല്ല ആദ്യം പറഞ്ഞത് നിന്റെ അരികത്ത് അതുകൊണ്ടാണ് പറയാ വീട് വേണം എന്ന് ചോദിക്കുന്നതിൻ്റെ മുമ്പ് അയൽപക്കം എന്താവണം എന്ന് ചോദിച്ചു മഹദിർഹാഹ നിന്റെ അരികത്ത് നിന്റെ അരികത്തേക്ക് എന്ന ചിന്തയിലാണ് ബി അൻഹ ലോകത്തോട് വിട പറയുന്നത് നഷ്ടപ്പെട്ടാലും എനിക്ക് പ്രശ്നമല്ല റബേ നിൻ്റെ എനിക്ക് വരണം അള്ളാഹുലേക്ക് ഉദാഹരണമാണ് ആസി ബി വ്ര അഹു നമുക്കെപ്പോഴും പടച്ചോലേക്ക് ഒരു ഒരു അടി അങ്ങോട്ട് അടുക്കാൻ പറ്റുന്നുണ്ടോ ഒരൽപം അള്ളാഹുലേക്ക് ഇന്ന് ഞാൻ അടുത്തോ ഇന്നലെത്തേതിനേക്കാളും ഈ ചോദ്യം നമ്മൾ നമ്മളോട് ചോദിക്കണം എന്നാണ് നമ്മൾ വായിച്ചിട്ടുണ്ടാവാം കുറേ അറിവ് കേട്ടിട്ടുണ്ടാകാം പക്ഷെ നമ്മൾ പടച്ചവരിലേക്ക് അടുത്തിട്ടുണ്ടോ എംഎൽ നമ്പർ ഉണ്ട് എന്ന് പറയുമ്പോൾ ആളുകളുടെ അഭിമാനം എത്രയാണ് മന്ത്രി എൻ്റെ ആളാണ് സി ഐ എൻ്റെ ആളാണ് എസ് ഐ എൻ്റെ എന്താ അവരൊക്കെ വലിയ ഇൻഫ്ലുവൻഷ്യൽ പേഴ്സണാലിറ്റീസാണ് കാര്യങ്ങൾ നടത്തി തരാൻ കഴിയുന്നവരാണ് ദുന്യാവിലെ എന്നാൽ മനുഷ്യനും വല്ല അസുഖം വന്നാൽ വല്ലതും നടക്കോ അധികാരം പോയ മന്ത്രിയായി മുഖ്യമന്ത്രിയായി പ്രധാനമന്ത്രിയെന്നു വിചാരിക്കാൻ അധികാരം നഷ്ടപ്പെട്ട പിന്നെ ആൾക്കാരെ മൈൻഡ് ചെയ്യോ ഇല്ല ആൾക്കെന്തേം ചെയ്തു തരാൻ പറ്റുമോ ഒന്നും പറ്റൂല എന്നാലും എന്തൊരു അഭിമാനത്തില പറയാളാണ് സി എം എൻ്റെ ആളാണ് എനിക്ക് അടുത്ത ബന്ധമാണ് ഞാൻ വിളിച്ചാൽ ഫോൺ എടുക്കും സംസാരിക്കും ഒരു മ്മ്മിനായ മനുഷ്യന്റെ അഭിമാനം എന്താണെന്നറിയുമോ നടക്കുന്ന മനുഷ്യനാണെങ്കിൽ തന്നെയും എൻ്റെ കാലിൻ്റെ ഉള്ളകം കൊണ്ട് ഉന്നത നക്ഷത്ര ലോകങ്ങളിൽ കാല് ചവിട്ടുന്ന പോലെ അഭിമാനം കൊണ്ട് തൃസിക്കുകയാണ് ഞാൻ രണ്ടേ രണ്ട് കാരണം കൊണ്ട് നമുക്കൊക്കെ അഭിമാനിക്കാൻ പറ്റുന്നതാണ് നമുക്ക് സമ്പത്തില്ലാതിരിക്കാം വീടില്ലാതിരിക്കാം കച്ചവടം നഷ്ടമായിരിക്കാം മക്കളില്ലാതിരിക്കാം മക്കളിലൂടെ ഭാര്യയിലൂടെ കുടുംബത്തിലൂടെ വീടിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു സന്തോഷം പോലും കിട്ടാത്ത അവസ്ഥകൾ വന്നിരിക്കാം എന്നാൽ എൻ്റെ അടിമകളെ എന്ന് അള്ളാഹു വിളിക്കുമ്പോൾ ഞാൻ അതിൽ പെട്ടുപോയിട്ടുണ്ടല്ലോ എൻ്റെ ഉടമസ്ഥനാണ് അള്ളാഹു എന്ന ഒരഭിമാന ബോധം ഒരു മുമ്മിനിന് എപ്പോഴും വേണ്ടതല്ലേ എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട് എം എൽ എ മന്ത്രിയൊക്കെ പോട്ടെ എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട് പഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറും ഇതൊന്നുമല്ല നമ്മളൊന്നും എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട് ഇത് നമുക്ക് തോന്നാറുണ്ടോ എല്ലാറ്റിനും കഴിവുള്ളവനാണ് അള്ളാഹു അല്ലേ എല്ലും കഴിവുള്ളവരാണ് നമ്മളൊന്ന് വിചാരിക്കുന്ന പോലെയല്ല അള്ളാഹുവിന്റെ ചില തൃത്തീപുകൾ ചില ഹെക്കുമുകൾ പോലും നമുക്കറിയില്ല അറിയില്ല കാര്യം നടക്കുമ്പോഴേ ഇതിനായിരുന്നല്ലേ അള്ളാഹു ഇത് ചെയ്തത് എന്ന് മനസ്സിലാവും എൻ്റെ റബ്ബൻ്റെ കൂടെയുണ്ട് എന്ന് മൊമിനായ മനുഷ്യന് തോന്നണം അത് മാത്രമല്ല എന്റെ നബി നിബി നബിയോ എന്റെ നബി ലോത്ത് നബിയോ അയ്യൂബ് നബിയോ സുലൈമാൻ നബിയോ അല്ല ഞാൻ മുഹമ്മദ് റസൂർ തങ്ങളുടെ ഉമ്മച്ചിയാണല്ലോ എന്റെ റസൂല് മുഹമ്മദ് നബി തങ്ങളല്ലേ സയ്യിദുൽ അംബിയ എന്റെ നേതാവാണ് തങ്ങളെ ആ റസൂലിന്റെ ഉമ്മച്ചിയല്ലേ ഞാൻ എന്റെ കൂടെ എൻ്റെ റബ്ബുണ്ടല്ലോ ഇത് രണ്ടുമുണ്ടെങ്കിൽ ഞാൻ ആകാശലോകത്താണ് ഭൂമിയിലല്ല എന്ന് ഒരു മിന്നഭിമാനത്തോടെ പറയാൻ കഴിയണം മരിക്കണവരെ പറഞ്ഞൂടെ നമുക്കങ്ങനെ തോന്നുന്നുണ്ടോ ആർക്കെങ്കിലും തോന്നുന്നില്ലെങ്കിൽ ഫഹുവൽ മെഹറൂം അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് ദൂരയാക്കപ്പെട്ടു എന്ന ഏറ്റവും ദാരുണമായൊരവസ്ഥയിലാണ് നമ്മളുള്ളത് അള്ളാഹുവിന്റെ കുർബിലേക്ക് പടച്ചവന്റെ ജിവാറിലേക്ക് കടക്കാൻ കഴിയാതെ പോയാൽ ഏറ്റവും വലിയ നഷ്ടമല്ലേ അത്